ഒരൊറ്റ ഒരു ഹെയർ ഡൈ കൊണ്ട് മുടി കറുപ്പിക്കാനും കഴിയും, അതുപോലെ തന്നെ മുടി നല്ല മൂടോടുകൂടി സമൃദ്ധമാക്കി വളർത്തിയെടുക്കാനും കഴിയുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതിലേക്ക് നമ്മൾ നീലാംബരിയുടെ പൊടിയോ ഹെന്ന പൗഡറോ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ കഞ്ഞിവെള്ളത്തിലേക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ മിക്സ് ചെയ്തിട്ടാണ് തലയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ വീഡിയോ കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് കേട്ടോ. നല്ല കുറുകിയ പുളിപ്പിച്ചെടുത്തിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. തലേന്ന് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം വേണം കേട്ടോ നമ്മൾ ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് എടുക്കാൻ വേണ്ടി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് മുടി കൊട്ടലൊക്കെയുള്ള സമയത്ത് ഇതുപോലെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം നമ്മുടെ മുടിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്താൽ തന്നെ അടുപ്പിച്ചൊരു ഒരാഴ്ചയൊക്കെ ചെയ്താൽ നല്ലൊരു വ്യത്യാസം കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നെല്ലിക്കയാണ്. ഞാനത് പച്ച നെല്ലിക്കയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നെല്ലിക്ക പൊടിയൊന്നും വേണ്ട ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട്. ഫ്രഷായിട്ട് കിട്ടുമെങ്കിൽ അത് തന്നെ ഉപയോഗിക്കണം. ഒരു നാലഞ്ചെണ്ണം എടുത്തോളൂ. അത് നമുക്ക് ചെറിയ പീസുകളാക്കി ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഹെയർ ഡൈയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ ഒരു ശതമാനം പോലും കെമിക്കൽ ചേർത്തിട്ടുള്ള ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. എല്ലാം തന്നെ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ളതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മാത്രമല്ല രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ദേ ഇതുപോലെ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് നമ്മൾ ആ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കരിഞ്ജീരകമാണ്. എല്ലാ അങ്ങാടിക്കടയിലും വാങ്ങാനായിട്ട് കിട്ടും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിലായിട്ടും വാങ്ങാൻ കേട്ടോ. കരിഞ്ജീരകം ശരിക്കു പറഞ്ഞാൽ മരണമൊഴിച്ച് ബാക്കി എല്ലാത്തിനെയും സുഖപ്പെടുത്താൻ ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ്. അപ്പോൾ അതൊരു രണ്ട് ടേബിൾ സ്പൂൺ അടുപ്പിച്ച് ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് കുതിരാനായിട്ട് വെക്കണം കേട്ടോ. അപ്പം ഞാനിത് ചെയ്യുന്നത് രാവിലെയാണ്. രാവിലെ നമ്മൾ ഇതെല്ലാം കൂടെ സെറ്റാക്കി വെച്ചിട്ട് വൈകുന്നേരമാണ് ഇത് നമ്മൾ അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ഈ ഒരു കരിഞ്ജീരകവും നെല്ലിക്കയൊക്കെ നല്ലതുപോലെ കുതിർന്ന് കിട്ടണം, പ്രത്യേകിച്ചും കരിഞ്ജീരകം കേട്ടോ. ഇതൊരു ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ അല്ല കേട്ടോ. ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട് നമുക്ക് കുറച്ച് സമയം പിടിക്കും. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഹെയർ ഡൈയുടെ വീഡിയോ നമ്മൾ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറേ പേര് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എന്തേ നമ്മൾ രാവിലെ വെച്ചിട്ടിപ്പം വൈകുന്നേരമാണ് തുറന്ന് നോക്കുന്നത്. നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയിട്ട് എല്ലാം തന്നെ നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ദേ ഈ പരുവത്തിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. ആ ഒരു കഞ്ഞിവെള്ളം മാത്രം മതി അരച്ചെടുക്കാനായിട്ട്. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ അരച്ചെടുക്കാവുന്നതാണ്. പക്ഷേ ഞാൻ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല, പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. കാരണം എനിക്ക് ഹെയർ ഡൈ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ജലദോഷവും നീരിറക്കവും ഒക്കെ വരാറുണ്ട്. അങ്ങനെയുള്ളവർ ഒന്നുകിൽ പനിക്കൂർക്കയുടെ ഇല ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പിഞ്ച് പച്ചക്കർപ്പൂരം ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒരു പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. ദേ ഇപ്പം നമ്മൾ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് മാറ്റാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഇല്ലാന്നുണ്ടെങ്കിൽ ഏത് പാത്രത്തിലാണോ ഒഴിക്കുന്നത് അതിലൊരു ചെറിയ ഇരുമ്പിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. ഒന്നുകിൽ ഒരു സ്ലൈഡോ അല്ലെങ്കിൽ ഒരു ആണിയോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. അപ്പം മാത്രമാണ് ഈ ഒരു ഹെയർ ഡൈ നല്ല എഫക്റ്റീവായിട്ട് കിട്ടും. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഇതിലേക്ക് നമ്മൾ ഹെന്ന പൗഡറോ നീലാംബരിയുടെ പൊടിയോ ഒന്നും ചേർക്കുന്നില്ല എന്നുള്ളത്.
ദേ ഇപ്പം നമ്മൾ ഇരുമ്പിൻ്റെ പാത്രത്തിലേക്ക് മാറ്റി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മളിത് അരച്ച് വൈകുന്നേരമാണ് വെക്കുന്നത്. അടുത്ത ദിവസം രാവിലെയാണിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. ഒരു എട്ട് മണിക്കൂറെങ്കിലും കഴിഞ്ഞാൽ മാത്രമാണ് ഈ ഒരു ഹെയർ ഡൈ നല്ലപോലെ സെറ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഈ ഒരു ഹെയർ ഡൈയുടെ കളറ് ഒരു വൈറ്റിഷ് കളറാണല്ലോ. ദേ ഇപ്പം നമ്മൾ അടുത്ത ദിവസം തുറന്ന് നോക്കുമ്പം നല്ല കറുപ്പ് കളറിൽ തന്നെ നമ്മുടെ ഹെയർ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒട്ടും തന്നെ എണ്ണമെഴുക്കില്ലാത്ത മുടിയിൽ വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഈ ഒരു ഹെയർ ഡൈ ഒരു പ്രാവശ്യമൊക്കെ ഉപയോഗിക്കുമ്പോഴേക്ക് നിങ്ങളുടെ എല്ലാ വെളുത്ത മുടികളും കറുത്ത് കിട്ടുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം ഉപയോഗിച്ചാൽ മാത്രമേ നമുക്കൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. കാരണം നമ്മൾ ഇതിലേക്ക് ഒരു കെമിക്കലുകളും ചേർത്തിട്ടില്ല. മാത്രമല്ല ഹെന്ന പൗഡറോ നീലാംബരിയുടെ പൊടിയോ ഒന്നും ചേർക്കാതാണ് ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം വെച്ച് നിങ്ങൾക്ക് അടുപ്പിച്ച് ഒരു മാസം വരെ ഉപയോഗിക്കുകയാണെങ്കിൽ വെളുത്ത മുടികളൊക്കെ നല്ലതുപോലെ കറുത്ത് വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇത് നമ്മളെ വെളുത്ത മുടികൾ കറുപ്പിക്കാൻ മാത്രമല്ല, മുടി കൊഴിച്ചിൽ നിൽക്കാനും അതുപോലെ തന്നെ മുടി നല്ല സമൃദ്ധമായിട്ട് വളരാനുമൊക്കെ സഹായിക്കും. അകാല നരയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ഹെയർ ഡൈ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഒന്നോ രണ്ടോ മുടി വെളുക്കുമ്പോഴേക്കും നമ്മൾ കെമിക്കലൊക്കെ വാങ്ങിച്ച് തലയിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ നാച്ചുറലായിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ വെളുത്ത മുടികൾ പെട്ടെന്ന് കറുത്ത് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ വീണ്ടും നമ്മുടെ മുടികൾ വെളുക്കാതിരിക്കാനും സഹായിക്കും. ഞാൻ ഈ ഹെയർ ഡൈ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഒരു ഹെയർ ജെല്ല് വീട്ടിൽ തയ്യാറാക്കിയിട്ട് മുടി കഴുകിയതിന് ശേഷമാണ് കേട്ടോ ഇത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അതുകൂടി കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് flaxseed കേട്ടോ. ചണവിത്തെന്ന് പറയും. നമുക്ക് കടകളിൽ വാങ്ങാനായിട്ട് കിട്ടും. ദേ ഇതുപോലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇത് ഉള്ളിലേക്ക് കഴിക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും ഹെയറിലും ഒക്കെ അപ്ലൈ ചെയ്യാനും നല്ലതാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഹെയർ ജെല്ല് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ദേ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഫ്ലാക്സ് സീഡും ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നല്ല രീതിയിൽ വെട്ടി തിളപ്പിച്ച് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒരുപാട് അങ്ങ് തണുക്കുന്നതിന് മുമ്പ് വേണം ഇത് അരിച്ചെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമുക്ക് നല്ലതുപോലെ അരിച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു ഹെയർ ജെല്ല് നിങ്ങൾ ഒരു പ്രാവശ്യം തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഒരാഴ്ച വരെ ഉപയോഗിക്കാനായിട്ട് കഴിയും കേട്ടോ. വളരെ നല്ലതാണ് മുടിക്ക്. ഈ ഒരു ഹെയർ ജെല്ല് നമുക്ക് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ മുടിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ സാധാരണ നോർമൽ വെള്ളത്തിൽ തന്നെ മുടി കഴുകിയെടുത്താൽ പോലും നല്ലൊരു തിളക്കമായിരിക്കും കേട്ടോ. നമ്മൾ പാർലറിലൊക്കെ പോയി ഓരോന്ന് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു സിൽക്കി സ്മൂത്തായിട്ടുള്ള മുടിയുണ്ടല്ലോ, അതിനേക്കാളും നല്ല പോലെ തിളക്കത്തോടു കൂടി തന്നെ കിട്ടും. ഇപ്പോൾ അതേ നമ്മുടെ ആ ഒരു ഫ്ലാക്സ് സീഡിൻ്റെ വെള്ളം തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കാം. ഈ ഒരു ഹെയർ ജെൽ ഞാൻ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. തലയിലും മുടിയിലും അതുപോലെ മുടിയുടെ അറ്റത്തും ഒക്കെ തന്നെ നല്ല പോലെ അപ്ലൈ ചെയ്തിട്ട് ലൈറ്റായിട്ടൊന്ന് മസാജ് ചെയ്ത് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ മുടി കഴുകിയെടുക്കുന്നത്. ഇതേ കണ്ടില്ലേ, ഒരു ജെല്ല് പോലുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്താൽ ഒട്ടും തന്നെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് നല്ലതുപോലെ മുടി കഴുകി ഉണങ്ങിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിച്ച ഹെയർ ഡൈയുടെയും ഹെയർ ജെല്ലിൻ്റെയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.